നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
സർക്കാരുകളുടെ കർഷക ദ്രോഹ നടപടികൾക്കെതിരെ സ്വതന്ത്ര കർഷക സംഘത്തിന്റെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ചും ധർണയും നടത്തി. സ്വതന്ത്ര കർഷക സംഘം തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധം Kurukkoli Moideen M L A ഉദ്ഘാടനം ചെയ്തു. M Vincent M L A ഉൾപ്പെടെ നിരവധി നേതാക്കൾ ധർണയിൽ പങ്കെടുത്തു.
കാരെ കാലെ കൂട്ടി പറഞ്ഞേക്കാം, ഇക്കള ഇക്കളി നാടിനാപത്ത്, മനുഷ്യകുലത്തിന് വൻ വിപത്ത്. സ്വതന്ത്ര കർഷക സംഘം സിന്ദാബാദ്, സെക്രട്ടേറിയറ്റ് മാർച്ച് സിന്ദാബാദ്. മനുഷ്യ
ങ്ങളെയും അതിജീവിച്ചുകൊണ്ട് കർഷകൻ ഉൽപ്പാദിപ്പിക്കുന്ന കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് മതിയായ വില ലഭിക്കുന്നില്ല എന്ന ഒരു പ്രശ്നം നമ്മുടെ മുന്നിൽ നിൽക്കുക.
ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിക്കുന്ന ഒരു വിഭാഗം ഏത് എന്ന് ചോദിച്ചാൽ അത് കർഷകരാണ്. രാജ്യത്ത് പൊതുവിലും പ്രത്യേകിച്ച് കേരളത്തിലും ഉള്ള ആ അവസ്ഥ നമുക്ക് കണ്ടില്ല എന്ന് നടിച്ചുകൂടാ. അതുകൊണ്ട് തന്നെയാണ് ഭരണകൂടങ്ങളുടെ, കേന്ദ്ര സംസ്ഥാന ഭരണകൂടങ്ങളുടെ ജനവിരുദ്ധ നയങ്ങൾക്കും കർഷക ദ്രോഹ നടപടികൾക്കുമെതിരായി ഇങ്ങനെ അതിന്റെ സമരത്തിന്റെ ഭാഗമായി ഇന്ന് അതിന്റെ രണ്ടാം ഘട്ട സമരം എന്ന നിലക്ക് കളക്ടറേറ്റ് പടിക്കലേക്കും ഇവിടെ സെക്രട്ടേറിയറ്റ് മുമ്പിലേക്കും ഇങ്ങനെ സമരവുമായി കടന്നു വന്നിട്ടുള്ളത്. മഹാ ലോകമഹായുദ്ധം എന്നൊക്കെ പറയുന്നത് പോലെയുള്ള ഒരു സംഭവമാണല്ലോ ജനങ്ങൾക്ക് ദുരിതം സമ്മാനിച്ച രണ്ട് സംഭവങ്ങൾ. ഒന്നാം പിണറായി ഭരണം, രണ്ടാം പിണറായി ഭരണം കാലഘട്ടം. അങ്ങനെ ഈ ദുരിതത്തിന്റെ രണ്ടാം ഘട്ടം വന്നു. ഈ സഭയിൽ ഒരു അംഗമാകാൻ അവസരം കിട്ടിയപ്പോ ആദ്യമായി കിട്ടിയ ശ്രദ്ധ ക്ഷണിക്കൽ പ്രമേയം നാളികേരത്തിന്റെ വിലയെ സംബന്ധിച്ചായിരുന്നു. അന്ന് കൃഷിമന്ത്രി പ്രസാദ് പറഞ്ഞു നാളികേരം ഉടനെ സംഭരിക്കുമെന്ന്. പക്ഷെ ഉടനെ സംഭരിക്കലൊന്നും നടന്നില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് തുടങ്ങിയത് ജനുവരി. എന്നാൽ ഒക്ടോബർ ഒന്നിന് അത് സ്തംഭിക്കുകയും ചെയ്തു. ഇനിയൊരു ഗവൺമെന്റിന് തിരിച്ചു വരവില്ല എന്ന് ബോധ്യപ്പെട്ടത് കൊണ്ടാണല്ലോ ഇപ്പൊ സ്വാമി വേഷം കെട്ടി മല കയറാൻ പോകുന്നത്. ഗതികെട്ടാൽ പുലി പുല്ലും തിന്നും എന്നൊരു ചൊല്ലുണ്ട്. സത്യത്തിൽ സി പി എമ്മുകാർ പറയുന്ന പുലി പുല്ല് തിന്നാൻ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പൊ മല കയറുന്നത്. മല കയറുന്നത് നമ്മള് അയ്യപ്പ ഭക്തന്മാരെ കൈയെടുക്കാനും മാത്രമാണെന്നാ കരുതിയത്. അല്ല, സ്വർണം മുക്കാൻ കൂടിയാണ് എന്ന് പിന്നീട് തിരിച്ചറിഞ്ഞു.
നെയ്യപ്പം നിന്നാൽ രണ്ടുണ്ട് കാര്യം എന്ന് എന്റെ നാട്ടിലൊരു ചൊല്ലുണ്ട്. വയറ് നിറയും ചെയ്യും, ആ എണ്ണ ഒന്ന് തലയിൽ ഇങ്ങനെ പുരട്ടും ചെയ്യാം. ഉമ്മൻചാണ്ടി ഭയങ്കര സാധനം കേട്ടോ. മുമ്പർക്ക് ബഹുമുഖ ലക്ഷ്യം എല്ലാത്തിനുണ്ടാവും. അപ്പൊ സ്വാമിമാരെ ഒന്നിങ്ങനെ കിട്ടാൻ രണ്ട് വോട്ടിന് അവരെ കൂടെ നിർത്തണം. ഒപ്പം പോയാൽ അവിടുന്ന് ആ സ്വർണ്ണക്കട്ടി പറിച്ചെടുക്കും ചെയ്യാം, പൊക്കിയെടുക്കാം. സാധാരണ ജീവിതത്തിലുള്ള ശീലാണല്ലോ. നമുക്കറിയാലോ, അൻപത്തിയേഴിൽ ആന്ധ്ര അരി കുംഭകോണം, അറുപത്തിയേഴിൽ ചന്ദന കുംഭകോണം, എൺപതിൽ സ്പിരിറ്റ് കുംഭകോണം, പിന്നീട് തുടങ്ങി എല്ലാ മേഖലയിലുമായി. ഒരു മേഖലയിലെ പണ്ടുണ്ടായിരുന്നത് അതിപ്പോ പിണറായിയുടെ കാലത്ത് വന്നപ്പോ അമ്പലമുഖികളായി മാറിയിരിക്കുകയാണ്. സ്വർണം അതിവരുടെ ദൗർബല്യമാണ്. അതുകൊണ്ട് ഈ ഗവൺമെന്റ് ജനങ്ങളെ ശ്രദ്ധിക്കാൻ, ജനങ്ങൾക്ക് കൊടുത്ത വാഗ്ദാനങ്ങൾ പാലിക്കാൻ സന്നദ്ധമാകണം.